കേരളത്തിൽ പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകർ രാഷ്ട്രീയ പാർട്ടിയായ എസ് ഡി പി ഐയിലേക്ക് കുടിയേറിയെന്ന് ഡി ജി പി റവാഡ ചന്ദ്രശേഖർ. രാജ്യം ഭീകരതയെ ഉന്മൂലനം ചെയ്യാനുള്ള നടപടികളുമായി മുൻപോട്ട് പോകുമ്പോഴാണ് വീണ്ടും ഇത്തരത്തിലുള്ള സംഭവ വികാസങ്ങൾ അരങ്ങേറുന്നത്. മാത്രമല്ല, ഇന്ത്യയിൽ ഇസ്ലാം മതവാദികൾ തങ്ങളുടെ മതത്തെ വ്യാപിപ്പിക്കാൻ പല മാർഗങ്ങളും സ്വീകരിക്കുന്നുണ്ട്. അതിന്റെ ഉദാഹരണങ്ങൾ തന്നെയാണ് ഇതൊക്കെയെന്നും പറയുന്നു. പി എഫ് ഐയെ നിരോധിച്ച ശേഷം കേരളമടക്കം സംസ്ഥാനങ്ങളിൽ കർശന നടപടി സ്വീകരിച്ചിരുന്നു. ഇതോടെ പി എഫ് ഐ അനുഭാവമുള്ളവർ എസ് ഡി പി ഐ പോലുള്ള പാർട്ടികളിലേക്ക് കുടിയേറി. ഇവരെ നിരീക്ഷിച്ച് വേണ്ട നടപടി സ്വീകരിക്കുമെന്ന് ഡി ജി പി വ്യക്തമാക്കി. രാജ്യത്ത് മയക്കുമരുന്ന് ഭീകരത നടക്കുന്നുണ്ടെന്നും ഡി ജി പി പറഞ്ഞു. ഇന്ത്യയിലേക്ക് വൻതോതിൽ വിദേശ രാസലഹരി എത്തുന്നു. പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ എന്നിവിടങ്ങളിൽ നിന്നും ഇന്ത്യയിലേക്ക് സിന്തറ്റിക് ലഹരി ഒഴുകുകയാണ്. കേന്ദ്ര ഏജൻസികളുടെ പിന്തുണയോടെ കേരളത്തിലേക്കുള്ള മയക്കുമരുന്ന് കടത്തിനെതിരെ കേരള പോലീസ് പദ്ധതി തയ്യാറാക്കുമെന്നും റവാഡ ചന്ദ്രശേഖർ പറഞ്ഞു. വിവിധ വകുപ്പുകളുടെ സംയുക്ത ലഹരിവേട്ട തുടങ്ങും. പോലീസ് സ്റ്റേഷനിൽ എത്തുന്നവരോട് ഉദ്യോഗസ്ഥർ സ്നേഹത്തോടെ പെരുമാറണമെന്നും ഡി ജി പി റവാഡ ചന്ദ്രശേഖർ പറഞ്ഞിട്ടുണ്ട്. പരാതിക്കാരുടെ വിഷമം ഉൾക്കൊണ്ട് കഴിയുന്ന സഹായം ചെയ്യണം. കേരളത്തിൽ കുറ്റകൃത്യങ്ങൾ പൊതുവിൽ കുറവാണ്. കുറ്റകൃത്യങ്ങളുടെ എണ്ണം ഉയരുന്നത് എല്ലാ കുറ്റങ്ങൾക്കും കേസെടുക്കുന്നതിനാലാണ്. സംസ്ഥാനത്ത് തട്ടിപ്പ് കേസുകൾ ഏറി വരുന്നുണ്ടെന്നും സംസ്ഥാന പോലീസ് മേധാവി പറഞ്ഞു. എസ് ഡി പി ഐയിലേക്ക് മാത്രമല്ല, യൂത്ത് കോൺഗ്രസിലേക്കും ഡിവൈഎഫ്ഐയിലേക്കും യൂത്ത് ലീഗിലേക്ക് കൂടി മാറിയിട്ടുണ്ടെന്നും ഡി ജി പിയുടെ പ്രസ്താവനയ്ക്ക് ശേഷം കാസ ഫേസ്ബുക്കിൽ കുറിച്ചിട്ടുണ്ട്. അതുകൂടാതെ ഡി ജി പിയുടെ പ്രതികരണത്തിന് പിന്നാലെ കാസ ഒരു പോസ്റ്റ് ഇട്ടതിന് ശേഷം അതിൽ ബിഷപ്പ് മുൻപ് പറഞ്ഞ കാര്യങ്ങളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പോസ്റ്റിന്റെ പൂർണ്ണ രൂപം ഇങ്ങനെയാണ്. ഇത് തന്നെയല്ലേ പാലാ ബിഷപ്പും അന്ന് പറഞ്ഞത്? അന്ന് പാലാ പിതാവിനെ കൊണ്ട് മാപ്പ് പറയിപ്പിക്കാൻ ഓടി നടന്ന വി ഡി സതീശൻ ഉൾപ്പെടെയുള്ള ആളുകൾ ഇന്ന് എന്ത് പറയുന്നു? രാജ്യത്ത് പ്രധാനമായും രണ്ട് തരം ടെററിസമാണുള്ളത്: ഇസ്ലാമിക ഭീകരവാദവും മാവോയിസ്റ്റ് ഭീകരവാദവും. ഇതിൽ മാവോയിസ്റ്റ് ഭീകരവാദികൾ മയക്കുമരുന്ന് വിൽപ്പനയുടെ ഇടപാടുകൾ നടത്തുകയോ തീവ്രവാദത്തിനായി മയക്കുമരുന്ന് ഉപയോഗിക്കുകയോ ചെയ്യാറില്ല. മയക്കുമരുന്ന്, കള്ളനോട്ട്, സ്വർണ്ണ കള്ളക്കടത്ത്, ഹവാല കള്ളപ്പണം തുടങ്ങിയ ഇസ്ലാമിക ഭീകരവാദികളുടെ ആയുധങ്ങളാണ്. അപ്പോൾ അവർ തന്നെയാണ് പിന്നിലും. ഇത് തന്നെയല്ലേ പാലാ ബിഷപ്പ് അഭിവന്ദ്യ ജോസഫ് കല്ലറങ്ങാട്ട് പിതാവ് അന്ന് പറഞ്ഞത്? ജ്യൂസിൽ മയക്കുമരുന്ന് കലർത്തിക്കൊടുത്ത് പെൺകുട്ടികളെ കെണിയിൽപ്പെടുത്തുന്നുവെന്ന് പിതാവ് അന്ന് പറഞ്ഞപ്പോൾ എതിർത്ത് ദിവസങ്ങളോളം അന്തിച്ചർച്ച നടത്തിയവർക്ക് ജ്യൂസിലും കുഴിമന്തിയിലും വരെ മയക്കുമരുന്ന് കലർത്തിക്കൊടുത്ത് പെണ്ണുങ്ങളെ കെണിയിലാക്കിയ വാർത്ത പിന്നീട് കൊടുക്കേണ്ടി വന്നു. ഇക്കഴിഞ്ഞ ദിവസം പ്രണയം നടിച്ച് മയക്കുമരുന്ന് കൊടുത്ത് പെൺകുട്ടികളെ കെണിയിലാക്കി വേശ്യാലയങ്ങളിൽ വരെ ജിഹാദികൾ എത്തിച്ചു എന്നുള്ളതിന്റെ തെളിവും പുറത്തു വന്നിരുന്നു. ഇപ്പോൾ സംസ്ഥാനത്തെ ഉന്നത പോലീസ് മേധാവി തന്നെ മയക്കുമരുന്ന് തീവ്രവാദം ഇവിടെ ഉണ്ടെന്ന് സമ്മതിച്ചിരിക്കുന്നു. ഇനി എന്താണ് നാർക്കോട്ടിക് ജിഹാദിയെ വെള്ളപൂശാൻ ശ്രമിച്ചവർക്ക് പറയാനുള്ളത്? ചോദിക്കാൻ പാലാ പിതാവിനെ മാപ്പു പറയിപ്പിക്കാൻ കേരളം മുഴുവൻ ഓടി നടന്നവനെ സ്വീകരിച്ച് ആനയിക്കുന്നവർക്ക് ഉൾപ്പെടെ എല്ലാവർക്കും ബാധ്യതയുണ്ട്. ഈ ഒരു പോസ്റ്റിനു താഴെ പലതരത്തിലുള്ള കമന്റുകളാണ് വന്നിട്ടുള്ളത്. മയക്കുമരുന്ന് കേസുകളിൽ എല്ലാ മതക്കാരും പിടിയിലാകുന്നുണ്ടെങ്കിലും അന്യമതക്കാർ പെൺകുട്ടികളെ ലൈംഗിക കെണികളിൽ ചാടിക്കുന്നതും ലവ് ജിഹാദ് നടത്തി മതം മാറ്റം നടത്താനും മയക്കുമരുന്നൊരു മാർഗമായി ഉപയോഗിക്കുന്നത് നാർക്കോട്ടിക് ജിഹാദികളാണ്.
പാലാ ബിഷപ്പ് പറഞ്ഞത് ക്രിസ്ത്യൻ പെൺകുട്ടികളെ ബാധിക്കുന്ന ഇത്തരം കേസുകളെ പറ്റിയാണ്. അതുകൊണ്ട് എവിടെയെങ്കിലും ഒരു ക്രിസ്ത്യൻ നാമധാരി മയക്കുമരുന്ന് കേസിൽ പിടിയിലായാൽ അതിന്റെ അടിയിൽ വന്ന് പാലാ ബിഷപ്പിനെ ചീത്ത വിളിക്കുന്ന നാർക്കോട്ടിക് ജിഹാദികൾ ഇക്കാര്യം ഇനിയെങ്കിലും മനസ്സിലാക്കണം. നീയൊക്കെ എത്ര മയക്കുമരുന്ന് അടിച്ചു നശിച്ചാലും അതൊന്നും ഞങ്ങളെ ബാധിക്കുന്ന പ്രശ്നമല്ല. എന്നാൽ ഞങ്ങളുടെ വിഭാഗത്തിലെ പെൺകുട്ടികളെ വലവീശി പിടിച്ച് നിന്റെയൊക്കെ മതം വളർത്താൻ മയക്കുമരുന്നൊരു മാർഗമായി കാണുമ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ പെൺകുട്ടികളോട് ഇതിനെക്കുറിച്ച് പറഞ്ഞുകൊണ്ടേയിരിക്കും. അത് നിർത്താൻ പോപ്പുലർ ഫ്രണ്ട് അല്ല, ഐ സിക്ക് തീവ്രവാദികൾ ശ്രമിച്ചാലും നടക്കാൻ പോകുന്നില്ല തുടങ്ങിയ കമന്റുകളാണ് ഉൾപ്പെടുന്നത്. രാജ്യത്തെ തകർക്കാൻ ഇത്തരത്തിലുള്ള പ്രവർത്തികൾ ഏർപ്പെടുന്നവർക്കെതിരെ കൃത്യമായ നടപടികൾ സ്വീകരിക്കണം. News desk Karma News.